മിസിസാഗ രൂപതയുടെ ഇടയനായ മാർ ജോസ് കല്ലുവേൽ നമ്മോടൊപ്പം ചേരുകയാണ്. പിതാവ് കാനഡയിൽ നിന്നുള്ള യുവജനങ്ങളുമായിട്ട് വേൾഡ് യൂത്ത് ഡേക്ക് ലിസ്ബണിലെത്തിയിരിക്കുകയാണ്. പിതാവെ, ഒരു ആത്മീയമായ ആംഗിളിൽ നിന്ന് വേൾഡ് യൂത്ത് ഡേയെ അങ്ങ് എപ്രകാരം നോക്കിക്കാണുന്നു?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലിസ്ബണിലെ സെയിൻറ്റ് ബർത്തലോമിയോ ദേവാലയത്തിൻ്റെ മുൻപിലാണ് ഇപ്പോൾ നാം ആയിരിക്കുന്നത്. ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ ബർത്തലോമിയോയുടെ പ്രസിദ്ധമായ ഒരു സ്റ്റാച്യു ഉണ്ട്. തന്നെ തൊലിയുരിഞ്ഞ് രക്തസാക്ഷിത്വം വരിക്കുന്ന ആ ഒരു ചിത്രമാണ് അവിടെ വളരെ തന്മയത്വത്തോടെ വളരെ പൂർണ്ണതയിൽ ചിത്രീകരിക്കുന്നത്. വിശ്വാസത്തിന് വേണ്ടി തൊലിയുരിഞ്ഞ് ജീവൻ വെടിയുന്ന ഒരു വിശുദ്ധൻ്റെ ഈ തിരുമുറ്റത്ത് നിന്നുകൊണ്ട് 37-ാം യുവജന സംഗമത്തിൻ്റെ ആത്മീയ സന്ദേശത്തെക്കുറിച്ച് പങ്കുവയ്ക്കുമ്പോൾ ഈ ദേവാലയത്തിൽ തന്നെ ഞാൻ കണ്ട ഒരു അനുഭവം പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വേൾഡ് യൂത്തിലേക്ക് പലപ്പോഴും നമ്മൾ കാണുന്നത് ഫൺ ആൻഡ് ഫെയ്ത്ത്. തീർച്ചയായും ഇവിടെ കളിതമാശകളേറെയുണ്ട്, ഒത്തിരിയേറെ എൻ്റർടൈൻമെൻറ്റ്സ് ഉണ്ട്, ഒത്തിരിയേറെ ആഘോഷങ്ങളുണ്ട്. അതെല്ലാം നയിക്കുന്നത് വിശ്വാസത്തിലേക്കായിരിക്കണം എന്നുള്ളൊരു വലിയ സന്ദേശം. ഈ കഴിഞ്ഞ ദിവസം ഇതേ ദേവാലയത്തിൽ എഴുന്നള്ളിച്ച് വെച്ച വിശുദ്ധ കുർബാനയുടെ മുൻപിൽ ഏകദേശം 100-ൽ പരം യുവജനങ്ങൾ നിശബ്ദമായി പ്രാർത്ഥനാ നിർഭരമായി ചെലവഴിക്കുന്നത് ഞാൻ കണ്ടു. ഇതേ യുവജനങ്ങളാണ് പുറത്തിറങ്ങി കളിക്കുകയും ആടുകയും പാടുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അതെല്ലാം ഈ ഈശോയിലേക്ക് എത്തിക്കുന്ന ഒരനുഭവം അതായിരുന്നല്ലോ മദർ മേരി നമുക്ക് കാണിച്ചു തന്നത്. ഈ വേൾഡ് യൂത്ത് ഡേയുടെ പ്രധാന തീമായിട്ട് മാർപ്പാപ്പ നമുക്ക് നൽകിയിരിക്കുന്നത് Mary arose and went with haste. പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറഞ്ഞ് യേശുവിനെ ഗർഭം ധരിച്ച് എലിസബത്തിനെ സന്ദർശിക്കാൻ, സഖറിയായെയും എലിസബത്തിനെയും കാണാൻ ധൃതിയിൽ യാത്ര പുറപ്പെടുന്ന ആ വലിയൊരു ആശയമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിറഞ്ഞ, ദൈവത്തെ കൊണ്ട് നിറഞ്ഞ, ദൈവിക ശക്തി കൊണ്ട് നിറഞ്ഞ വ്യക്തികൾ വെറുതെ ഇരിക്കാൻ സാധിക്കുകയില്ല. അതൊരു മിഷണറി മുന്നേറ്റമാണ്. അതാണ് യുവജനങ്ങളോട് മാർപ്പാപ്പ പറയാൻ ആഗ്രഹിക്കുന്നത്. മാർപ്പാപ്പയെ ഔദ്യോഗികമായിട്ട് welcome ചെയ്യുന്ന സെറമണി.
സമാപനമായിട്ട് മാർപ്പാപ്പ നൽകിയ സന്ദേശം ഇതായിരുന്നു: I send you, I send you, the kingdom of God is with you. ദൈവരാജ്യം നിങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്. ആ വലിയ അനുഭവമായിട്ട് നിങ്ങൾ പോവുക, ലോകത്തിൻ്റെ ദിഗന്തങ്ങളിലേക്ക് പോവുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ മില്യൺസ് ഓഫ് യൂത്ത് ഒരുമിച്ച് കൂടുന്നുണ്ട്. ഈ യുവജനങ്ങൾ തങ്ങൾക്ക് കിട്ടിയ വലിയ ദൈവാനുഭവം പരിശുദ്ധ അമ്മയുടെ അതേ ചൈതന്യത്തോടെ തങ്ങൾ കടന്നിരുന്ന എല്ലാ മേഖലകളിലേക്കും പങ്കുവെച്ച് അങ്ങനെ യഥാർത്ഥ മിഷണറിമാരായിട്ട് ലോകത്തെ വീണ്ടും ജ്വലിപ്പിക്കുവാനുള്ള വലിയൊരു ആഹ്വാനമാണ്, വലിയൊരു ആത്മീയ സന്ദേശമാണ് ഈ 37-ാം യുവജന സംഗമത്തിലൂടെ നൽകുവാൻ ആഗ്രഹിക്കുന്നത്. എന്നെ ശ്രവിക്കുന്ന എല്ലാവർക്കും ഈ യുവജനങ്ങളോടൊപ്പം ഈ ചൈതന്യം സ്വീകരിക്കാനും പങ്കുവയ്ക്കാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി നല്ല ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.